അവേഴ്സ് എല്ലാവർക്കും ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ പറ്റണമെന്നില്ലല്ലോ. ഫാമിലിയും സപ്പോർട്ട് ഉണ്ടായി, അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ അവർ അവിടെ വന്നത്. പിന്നെ അതങ്ങനെ സ്പ്ലിറ്റ് ആവുന്നത്, അത് കോമൺ സെൻസ് യൂസ് ചെയ്താൽ പോരെ.
ഇപ്പോൾ ബിഗ് ബോസിന് മുമ്പും ബിഗ് ബോസിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാ?
എനിക്ക് പ്രത്യേകിച്ച് ഇൻ പേഴ്സൺ അങ്ങനെ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ഓഡിയൻസ് ലൈക്ക് ഒരുപാട് പേര് തിരിച്ചറിയുന്നുണ്ട്. എവിടെ പോയാലും ആളുകൾ വരുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, സുഖവിശേഷമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഫാമിലി ഒരു മെമ്പർ പോലെ ലൈക്ക് എന്താ ഇനി ഞാൻ എന്താ പഠിക്കുന്നുണ്ടോ, എൻ്റെ ജോലി എന്താ ഇനി ഞാൻ നോക്കുന്നുണ്ടോ, പിന്നെന്താ പറയാ മാരേജിൻ്റെ, അങ്ങനെ എൻ്റെ ഫാമിലി എങ്ങനെയാണോ അതുപോലെ ഓഡിയൻസ് എല്ലാവരും എൻ്റെ ഒരു ഫ്യൂച്ചറിനെ പറ്റി ഭയങ്കര കൺസേൺ ആണ്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ബിഗ് ബോസിന് ശേഷമായിരിക്കില്ലേ ഇപ്പം കൂടുതൽ ആൾക്കാരിലേക്ക് അറിഞ്ഞു തുടങ്ങിയ ശ്രദ്ധ കിട്ടുന്നത്?
അതെ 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 അതെ, കൂടുതൽ ഓഡിയൻസ് കിട്ടുന്നത് ബിഗ് ബോസ് പോവാണ്.
ഇപ്പോൾ ഈ ഒരു അവാർഡ് വാങ്ങിച്ചപ്പോൾ എന്ത് തോന്നി? ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞ് കുറച്ചേക്കില്ലുള്ളൂ, അപ്പോഴേക്കും ഒരു അവാർഡും കൂടി കിട്ടാണല്ലോ, അപ്പോൾ എന്ത് തോന്നി?
അതെ അതെ, ഭയങ്കര സന്തോഷം തോന്നി. സത്യം പറഞ്ഞാൽ ഇതിന് ടോട്ടൽ എനിക്ക് ഇതൊക്കെ എനിക്ക് കിട്ടാൻ കാരണം ഒന്ന് ഫാമിലിന്റെ സപ്പോർട്ടും ഇപ്പം അവരുടെ സപ്പോർട്ട് കിട്ടിയോണ്ടും അതിനു മുമ്പാണെങ്കിലും എൻ്റെ സോൾമേറ്റ്സ് അത്രയും സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ്. അപ്പം ആ ആൾ അത്രയും ലവ് ചെയ്തതും കെയർ ചെയ്തതും സപ്പോർട്ട് ചെയ്തതും കൊണ്ട് എനിക്കിപ്പം ഈ ഒരു പൊസിഷനിലൊക്കെ എത്തിപ്പെടാൻ പറ്റി.
JB അല്ലേ ഷോർട്ട് നെയിമല്ലേ?
യെസ്, JB
അപ്പോൾ ആളായിരുന്നല്ലേ പൂർണ്ണമായും ബിഗ്
ബിഗ് ബോസ്
ആളാണ്.
ബോസ് പോകാനൊക്കെ പൂർണ്ണ സപ്പോർട്ടായിരുന്നോ?
അതെ, ആളാണ് ഇന്റർവ്യൂവിന് വരെ കൊണ്ടുപോയത്. ഞാൻ അന്ന് പോകില്ല എന്നൊക്കെ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളാണ് എന്നെ ഇന്റർവ്യൂവിന് കൊണ്ടുപോയതും. അങ്ങനെ എല്ലാം backbone, he's the backbone, complete credit ആൾക്കാണ്.
big ബിഗ് ബോസിന് ശേഷം പഴയ ട്രാവൽ വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തോ?
ഞാൻ ഇന്നലെ തിരിച്ച് kozhikode തിരിച്ചെത്തിയത്. ഇതുവരെ മൂന്നാറിലായിരുന്നു. പിന്നെ കോട്ടയം, അങ്ങനെ കുറെ കൊലാബറേഷൻ പോലെ ഇപ്പം ട്രാവൽ ചെയ്യുന്നുണ്ട്. പണ്ടാണെങ്കിൽ ഞങ്ങൾക്കൊരു റിലാക്സേഷൻ ആയിരുന്നു ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം വർക്ക് ബേസ് ചെയ്ത് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ പാർട്ട്ണർ ഇന്ന് വന്നില്ലായിരുന്നു അവാർഡ് വാങ്ങുന്ന സമയത്ത്?
ഇല്ല, വന്നില്ല, ആള് തിരക്കിലായിരുന്നു.
ആണോ?
ചിലപ്പം ഇപ്പം മേ ബി വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഒരു മീറ്റിംഗ് ഉണ്ട് പറഞ്ഞ അങ്ങനെ എൻഗേജ്ഡ് ആയി.
അല്ല, ഇനി പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എന്താ പറയുക, മൂവീസോ അല്ലെങ്കിൽ ഷോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, എനിക്കൊരു സീരിയലിന്റെ എൻക്വയറി ആണ് വന്നിട്ടുണ്ടായിരുന്നത്, മൗനരാഗം ഏഷ്യാനെറ്റിലേക്ക് തന്നെ.
ആ,
പക്ഷെ ഡിസൈഡ് ചെയ്തിട്ടൊന്നുമില്ല, ചാൻസ്.
ഇനി ഫ്യൂച്ചറിൽ എന്താ അഭിനയിക്കാനാണോ കൂടുതൽ താല്പര്യം?
അല്ല, എനിക്കങ്ങനെ അഭിനയിക്കാൻ താല്പര്യം, അങ്ങനെ അത്ര കഴിവൊന്നും എനിക്കിട്ട് തോന്നുന്നില്ല. ഞാൻ ഇപ്പൊ ഉള്ളതിൽ ഹാപ്പിയാണ്.
അല്ല, ഈ നമ്മുടെ വിവാഹം ഉടനെ ഉണ്ടാകുമോ?
അതറിയൂല, അത് ഫാമിലി ഡിസൈഡ് ചെയ്യും ഡേറ്റ് കാര്യങ്ങളൊക്കെ. ഫാമിലീസ് ക്യാമറന്റെ മുമ്പ് വരുന്നില്ല എന്നേ ഉള്ളൂ. എല്ലാത്തിലും അവര് ബാക്കിലുണ്ട്, എല്ലാ കാര്യം നോക്കാനും. ഇപ്പൊ ഒരു പ്രോഗ്രാമിന് പോവാണെങ്കിൽ ഡ്രസ്സ് എടുക്കാനായിക്കോട്ടെ, എല്ലാ കാര്യത്തിലും അവരുണ്ട്. പക്ഷെ എന്റെ വീഡിയോസിലൊന്നും അവരില്ലാന്നേ ഉള്ളൂ. They are with me.
അത് അത് ചില ആൾക്കാർക്കുള്ള ഒരു സംശയങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ബിഗ് ബോസിൽ അച്ഛൻ ഉപ്പ വന്നിട്ട് ആ ഒരു നല്ല ടൈമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ,
ഉപ്പ വന്നതിന് ശേഷമുള്ള ഒരു നല്ലൊരു ടൈമിംഗ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ,
അതിന് ശേഷം ഇപ്പോഴും ആ കോണ്ടാക്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
കോണ്ടാക്ട് ഉണ്ട്, പക്ഷെ ഞങ്ങൾ ക്യാമറയിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
ലൈക്ക് അത് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാത്രം ക്യാമറ കാണിക്കുന്നത്. അതല്ലാതെ ലൈക്ക് ഒരു മനുഷ്യൻ 24 hours എല്ലാവർക്കും ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ പറ്റണമെന്നില്ലല്ലോ. ഫാമിലിയും സപ്പോർട്ട് ഉണ്ടായി, അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല അവർ അവിടെ വന്നത്. പിന്നെ അതെങ്ങനെ സ്പ്ലിറ്റ് ആവുന്നത്? അത് കോമൺ സെൻസ് യൂസ് ചെയ്താൽ പോരെ.
എന്തായാലും തുടർന്നുള്ള ഫ്യൂച്ചറിലൊക്കെ ഹസ്ബൻഡിൻ്റെയും അതേപോലെ പാർട്ട്ണറിൻ്റെയും അതേമാതിരി ഫാമിലീൻ്റെയും ഫുൾ സപ്പോർട്ട് ഉണ്ടാവാറുണ്ടല്ലേ?
ഉം. ഉണ്ട് ഉണ്ട്.
ഓക്കെ.